നമസ്കാരം. ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ വഖഫ് വിരുദ്ധ കലാപത്തിൽ രണ്ട് സി പി എമ്മുകാർ ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവം ആസൂത്രണമെന്ന് പോലീസ് റിപ്പോർട്ട്. ഹിന്ദുക്കളുടെ കടകളും ഓഫീസുകളും ലക്ഷ്യമിട്ടുണ്ടായ കലാപത്തിൽ എസ് ഡി പി ഐയുടെ പങ്ക് പ്രകടനമാണെന്ന് പോലീസിനെയും ഇന്റലിജൻസ് വൃത്തങ്ങളെയും ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബംഗാളിൽ വഖഫ് നിയമത്തിന്റെ പേരിൽ ഹിന്ദുവിരുദ്ധ കലാപം നടത്താൻ കുട്ടികളെ പരിശീലനം നൽകി ഉപയോഗിച്ചുവെന്നും ഇന്ത്യ ടുഡേ പറയുന്നുണ്ട്. ഇതിന്റെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും പരിശീലനം കിട്ടിയ യോദ്ധാക്കളെ പോലെ കുട്ടികൾ അടിച്ചു തകർത്ത് മുന്നേറുന്നതും അമ്പരപ്പിക്കുന്നതുമാണ് കാഴ്ചകളിൽ കാണുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് വന്ന ധാരാളം കുടിയേറ്റക്കാരും കലാപത്തിൽ പങ്കെടുക്കുന്നു. ഹിന്ദുക്കളുടെ വീട് ആക്രമിക്കുന്നത് അടക്കമുള്ള പണികൾ ചെയ്ത ഇവരാണെന്നും പറയപ്പെടുന്നുണ്ട്. സംഭവത്തിൽ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ S D P I കുപ്രചാരണം നടത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുസ്ലിമുകളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നായിരുന്നു എസ് ഡി പി ഐയുടെ പ്രചാരണം. കലാപത്തിൽ കൊല്ലപ്പെട്ട ഇജാസ് അഹമ്മദിന്റെ കുടുംബാംഗങ്ങൾ പ്രദേശത്ത് എസ് ഡി പി ഐ പ്രകോപനകരമായ ഒരു പ്രചാരണം നടത്തിയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വഖഫ് നിയമം ഉപയോഗിച്ച് എസ് ഡി പി ഐ അംഗങ്ങൾ മേഖലയിലെ യുവാക്കളെ പ്രകോപിപ്പിച്ച് വീടുതോറും പ്രചാരണം നടത്തുന്നുണ്ട് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഒരു കാലത്ത് നിരോധിത സിമി ഗ്രൂപ്പിന്റെ ആസ്ഥാനമായിരുന്നു മുർഷിദാബാദ്. സിമി വിട്ട് നിരവധി പേർ പി എഫ് ഐയിൽ ചേർന്നുവെന്നും അവർ ഇപ്പോൾ എസ് ഡി പി ഐയുമായി ബന്ധമുണ്ട് എന്നും പോലീസ് പറയുന്നു. ഇന്ന് എഴുപത് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുള്ള സ്ഥലമാണ് മുർഷിദാബാദ്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം വഖഫ് നിയമത്തിനെതിരായ ആരംഭിച്ച പ്രതിഷേധം അക്രമാസക്തമായി മാറുകയായിരുന്നു. വെള്ളിയാഴ്ച വിശ്വാസികൾ ഒന്നിക്കുന്ന ഘട്ടത്തിൽ ഈ അവസരം മുതലെടുത്ത് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ആസൂത്രണമായി സംഘർഷമുണ്ടാക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിനായി എസ് ഡി പി ഐ കാത്തിരിക്കുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇതിനായി വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച് യുവാക്കൾക്കിടയിൽ പ്രകോപനപരമായ പ്രചാരണം നടത്തിയെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ ബി ടീമാണോ എസ് ഡി പി ഐ എന്ന സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എസ് ഡി പി ഐ കളത്തിലിറക്കി പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണോ കളിക്കുന്നത് എന്ന സംശയമാണ് നിലവിൽ ഉയരുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ പങ്ക് കലാപത്തിന്റെ പോലീസ് റിപ്പോർട്ടിലില്ല. ഇത് ശരിയല്ല എന്നാണ് മുർഷിദാബാദിലെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ പറയുന്നത്. തൃണമൂലിന്റെ ബി ടീമാണ് എസ് ഡി പി ഐ എന്ന് ഇവർ ആരോപിക്കുന്നുണ്ട്. മുസ്ലിമുകളാണ് മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക്. ബംഗാളിൽ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിമുകൾ വരുമെന്നാണ് സെൻസസ് കണക്ക്. പക്ഷേ ഇപ്പോൾ അത് മുപ്പത് ശതമാനമായി മാറിയിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായ വിവരം. ഇവർ ഒരുപാട് കാലമായി തൃണമൂലിന്റെ വോട്ട് ബാങ്കാണ്. ബംഗാളിൽ സി പി എമ്മിന്റെ ആധിപത്യം തകർന്നപ്പോൾ ഹിന്ദു വോട്ടുകൾ ഒന്നടക്കം ബി ജെ പിയിലേക്കും മുസ്ലിം വോട്ടുകൾ ഒന്നടക്കം തൃണമൂലിലേക്കുമാണ് പോയത്. തന്റെ വോട്ട് ബാങ്കിനെ നിരന്തരം പ്രീണിപ്പിച്ചുകൊണ്ട് താനാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രക്ഷകനെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് കാലാകാലങ്ങളായി മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുക, മമത നിസ്കരിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, ഇതൊക്കെ തൃണമൂലുകാരുടെ സ്ഥിരം പരിപാടിയാണ്. ഏറ്റവും വിചിത്രം, സി പി എം വഖഫ് നിയമത്തിന് എതിരാണെങ്കിലും സംഭവത്തിൻ്റെ, അതായത് സമരത്തിൻ്റെ പേരിൽ മുർഷിദാബാദിൽ കൊല്ലപ്പെട്ട രണ്ട് പേർ സി പി എം പ്രവർത്തകനാണ്. സി പി എം എന്നല്ല, ഹിന്ദു എന്ന നിലയിലാണ് അവരുടെ ഐഡന്റിറ്റിയെ കലാപകാരികൾ കണ്ടത്. കടകൾ കൊള്ളയടിക്കുന്നത് തടയാനെത്തിയ ഖരാഗോവിന്ദ ദാസ്, മകൻ ചന്ദ് ദാസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകരുടെ വീടുകൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം സന്ദർശിച്ചതും വാർത്തയായിരുന്നു. സംഘർഷവുമായി ബന്ധപ്പെട്ട് നൂറ്റി അറുപതോളം പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. മൂന്ന് പേരാണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. മുർഷിദാബാദിലെ സംഘർഷ്ഗഞ്ച് പ്രദേശത്ത് കനത്ത സുരക്ഷയാണിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള ഒരു നീക്കവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിച്ചു വരികയാണ്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.